ഇത് kalloorkad ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിലെ ട്രൈബൽ കോളനിയാണ്. പുനരധിവാസ പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ താമസം ആരംഭിച്ചു. ഇപ്പോൾ ആറോളം കുടുംബങ്ങൾ താമസിച്ചു വരുന്നു. ഇന്ന് ഇവരുടെ ജീവിതം ദുരിതപൂർണമാണ്.
ഞങ്ങളുടെ കിണർ. കാരണം ഈ പഞ്ചായത്ത് ഇതുവരെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു തരാൻ കഴിഞ്ഞിട്ടില്ല അവരെ കൊണ്ട്. ഒരു പത്ത് പതിനൊന്ന് വർഷത്തോളമായി ഇവിടെ ഈ സ്ഥലം തന്ന് എല്ലാവർക്കും വീട് വെച്ച് കൊടുത്തെന്നല്ലാതെ പഞ്ചായത്തിനൊരു വികസനം ചെയ്യാനോ ഡിപ്പാർട്ട്മെൻറ്റിന് അത് ചെയ്യാനോ അതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോൾ ഇച്ചിരി ഈ ചെളിവെള്ളം കുടിച്ചാണ് ഇവിടെ കഴിയുന്നത്. പൈപ്പ് ലൈൻ തന്നിട്ടുണ്ട്, എന്നാലും എന്നും വെള്ളമില്ല. കാരണം അതിൽ വെള്ളമില്ലെങ്കിൽ ഈ വെള്ളം തന്നെ കുടിച്ച് ജീവിക്കുന്നത് ഞങ്ങൾ. അപ്പോൾ ഈ പൊരുവെയിലത്ത് ഈ കിണർ നന്നാക്കി തന്നില്ലേ പിന്നെ എന്ത് പറയാനാ?
വെട്ടമില്ല, വഴിയില്ല, കുടിവെള്ളമില്ല, ഒന്നുമില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? എങ്ങനെ ജീവിക്കും?
ഈ നാലാം വാർഡിൽ തന്നെ വെള്ളാരങ്കല്ലിൽ വെള്ളാരങ്കല്ലിൽ ഒരു കുളം ശരിയാക്കി കൊടുക്കുന്നുണ്ട് പഞ്ചായത്ത് മെമ്പറിൻ്റെ നേതൃത്വത്തിൽ. ഇവിടെ ഒരു കിണർ കാലങ്ങളായിട്ട് കിടക്കുന്നത് ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ പഞ്ചായത്തിന് നടക്കുന്നില്ല. മെമ്പർ ഇവിടെ വരാറില്ല. മെമ്പർ ഇതിൻ്റെ ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം മെമ്പർ ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ കുടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും അസുഖമുണ്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് പോലും തിരക്കാനായി വരാറില്ല.
ലക്ഷങ്ങൾ കൊടുത്ത് നാലാം വാർഡിൽ വെള്ളാരങ്കല്ലിൽ പണിയുണ്ട്. അത്രയും വേണ്ടല്ലോ ഞങ്ങളുടെ ഈ ചെറിയൊരു കിണർ ഞങ്ങൾക്ക് നന്നാക്കി അത് ചുറ്റും കെട്ടി ഞങ്ങൾക്ക് വലയിട്ട് നന്നായിട്ട് കുടിക്കാനുള്ളൊരു ഇത് ചെയ്ത് തരുവാണെങ്കിൽ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് ഞങ്ങൾ ചേറുവെള്ളം അല്ലെങ്കിൽ എന്തും വീട്ടും വെള്ളമാണെങ്കിലും കുടിച്ച് കഴിഞ്ഞോട്ടെ എന്നൊരു ഇതാണോ എല്ലാവർക്കും.
പഞ്ചായത്ത് മെമ്പറിനോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് പറയും എസ് ടി ഫണ്ട് ഇല്ലാന്ന് പറയും. അല്ലാതെ എന്തെങ്കിലും ഊരുക്കൂട്ടം പറയുമ്പം ഗ്രാമസഭയ്ക്ക് പറഞ്ഞാലും പറയും എസ് ടി ഫണ്ട് ഇല്ലാന്ന്. ഈ എസ് ടിക്കായിട്ട് തന്നെ പ്രത്യേകം പണം അടിക്കുന്നുണ്ടോ? അതാണ് എനിക്ക് അറിയേണ്ടത്. കാരണം ഒരു മനുഷ്യർക്കാണെങ്കിൽ സുരക്ഷാ മതിലാണെങ്കിൽ ഈ രണ്ട് ലക്ഷം രൂപ കൊണ്ട് ആ പാറക്കുളത്തിന് കളഞ്ഞ സമയത്ത് ഒരു വ്യക്തിക്കായിട്ടാണെങ്കിലും രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ആ ചുറ്റുമതിൽ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ പഞ്ചായത്തിനൊരു നല്ല പേരേ കിട്ടുള്ളൂ. ഇതുപോലെ മുഴിഞ്ഞ പേര് കിട്ടിയല്ല.
പറയണേ. എൻ്റെ കൊച്ചിന് അറ്റൻഡൻസ് ഒന്ന് എടുത്ത് നോക്കിയാൽ ഇരുപത്തിയാറ് മാർക്കും കൊച്ചിന് സുഖമില്ലാണ്ടിരിക്കുക. കൊച്ചു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് വെള്ളത്തിന്റെ ഈ വെള്ളം കുടിച്ചതിന് ഞങ്ങൾക്ക് കൊച്ചിന് വയറുവേദനയും ഛർദിലും ഒക്കെ ഉണ്ടായി. ഓരോ പഞ്ചായത്തിലും മെമ്പർമാർ ആഴ്ച ആഴ്ച വന്ന് നോക്കണ്ടേ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് ചോദിച്ചോണ്ട് ഓരോരുത്തർ വന്നത്. ഇവിടെ എന്ത് വരായിട്ടൊരു പഞ്ചായത്ത് മെമ്പറാ, അത് ആരാന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
എന്തെങ്കിലും ഒന്ന് ഒച്ചപ്പാടായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ബിന്ദു ഇവിടെ ഉള്ളവരെല്ലാവരും പ്രശ്നക്കാരാണ്. ഇതൊക്കെയാണ് പരാതികളും മൊത്തം വരുന്നത്. നമുക്ക് വാ തുറക്കാൻ പറ്റിയല്ല, നമ്മുടെ ആവശ്യം നമ്മൾ പറയാൻ പാടില്ല. കാരണം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സമൂഹത്താണെങ്കിലും പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഒരു വക അപകോളിച്ച രീതിയിലുള്ള ചിരിയും കളിയാക്കലും ഉള്ളതായിട്ട് നമ്മളേതാണ്ട് വാലില്ലാത്ത കുഴപ്പമുള്ളൂ നമ്മൾ അവരുടെ അടുത്ത് കയറി ചെല്ലുന്നത് എന്ന രീതിയിലാണ് അവരുടെ ഓരോ കാര്യങ്ങൾ. സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് ഉടനെ ഇട്ട് തരാന്ന് പറഞ്ഞു. സോളാർ പാനൽ ഇനി കൊണ്ട് പിടിപ്പിക്കുന്ന ഈ ലൈറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാകുകയില്ല. സോളാർ പാനൽ കൊണ്ട് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വേഗം കൊണ്ടുവന്ന് ലൈറ്റ് ഈ ലൈറ്റ് പിടിപ്പിച്ചേക്കുന്ന ഈ ലൈറ്റ് അത് കഴിഞ്ഞ് പറഞ്ഞു ഇനി സോളാർ പാനൽ ഉണ്ടാക്കി വെക്കാം. കഴിഞ്ഞ ഊരുക്കൂട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു ഉടനെ അതിന് തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയായിട്ട് ഇപ്പൊ ഏതാണ്ട് രണ്ട് മാസം കൊണ്ട് കഴിഞ്ഞു.
ഈ ഇങ്ങോട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത്.
കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വർഷമായി സ്ഥലവും വീടും വെച്ച് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇതൊന്നും അന്വേഷിക്കാനോ ഇവിടുത്തെ വികസനം ചെയ്യാനോ ഇതുപോലും കഴിഞ്ഞിട്ടില്ല. പാമ്പിൻ്റെയും മറ്റു മൃഗങ്ങളുടെ ശല്യം ഇവിടെ വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഇട്ട് തരാൻ പോലും പഞ്ചായത്തിന് നടക്കുന്നില്ല kalloorkad പഞ്ചായത്തിൽ. ഞങ്ങൾക്ക് ഒരു കിണർ, കിണറല്ല, വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു പാടത്തൊരു കുഴി ഉണ്ടായിരുന്നു. അതൊന്ന് ശരിയാക്കിയിട്ട് ഇപ്പം ആ കലക്കൽ വെള്ളമാണ് ഞങ്ങൾ കുടിച്ച് ജീവിക്കുന്നത്. പഞ്ചായത്തിന് അതുപോലും ഞങ്ങൾ ഒന്ന് വന്ന് കാണാനോ അല്ലെങ്കിൽ അതൊന്ന് ശരിയാക്കി തരാനോ അതിന് ഫണ്ടില്ല അവർക്ക്. എപ്പോഴും ഞങ്ങൾ നിരന്തരമായിട്ട് ഇവിടെയുള്ളവർ പഞ്ചായത്തിൻ്റെ വാതിക്കൽ ചെന്ന് പറയും, ചെയ്തു തരാമെന്ന് പറയും. അത് ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ചെയ്തു തരുന്നില്ല. കാരണം ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ പിള്ളേരാണല്ലോ ഈ പച്ചവെള്ളം കുടിച്ച് ഛർദിലും ഇതായിട്ട് സ്കൂളിൽ പോലും.
ക്ലോറിൻ വെള്ളം കുടിച്ചാൽ രോഗം വഷളാകുന്ന രോഗികൾ. കുടിക്കാൻ ശുദ്ധജലമില്ല. മലിനജലം കുടിച്ച് കുട്ടികൾക്ക് നിത്യരോഗം. പ്രായം ചെന്നവർക്ക് വഴിയില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുന്നു. രാത്രികാലങ്ങളിൽ ഇഴജന്തു ശല്യം. വഴിവിളക്കില്ല. പഞ്ചായത്തിൽ ചെന്നാൽ അവഗണന. വാർഡ് മെമ്പർ ഇവിടെ വരാറില്ല. സങ്കടങ്ങൾ ഏറെ. ദുരിതങ്ങൾ പറയാൻ ഇവരുണ്ടെങ്കിലും കേൾക്കാനോ പരിഹാരം കാണുവാനോ ആരുമില്ലാത്ത അവസ്ഥ. അടിസ്ഥാന വർഗത്തിൻ്റെ ഉന്നമനത്തിന് നിലകൊള്ളേണ്ട പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും എവിടെയെന്ന ചോദ്യം ഇവിടെയാണ് പ്രസക്തമാകുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾ നാലാം വാർഡിൽ നിലനിൽക്കുമ്പോൾ ആർക്കും വേണ്ടാത്ത പഞ്ചായത്ത് കുളത്തിന് ലക്ഷങ്ങളുടെ നവീകരണം. കണ്ണുള്ളവർ കാണട്ടെ. News desk Kalloorkad.
ചോറും കൊഴുപ്പൊക്കെ ഉള്ളതാ. ഈ വഴിക്കൂടെ പോയി കയറി ഇന്നലെ ഞാനൊന്ന് വീണു. ചോറും കൊഴുപ്പൊക്കെ ഉള്ളതാ. കൈകുത്തി ഇപ്പൊ കൈ വഴിക്കൂടെ പോയി കയറി ഇന്നലെ ഞാനൊന്ന് വീണു.
ഈ അലക്കാൻ പോവാ. കാലിൻ്റെ മുട്ടയിലൊക്കെ തൊലി പോയി.
ഈ വഴി ഒന്ന് ശരിയാക്കാൻ കൈ ശരിയാക്കി തരാൻ അവരോട് പറഞ്ഞിട്ട് ഇന്ന് വരെയും ഒരു പഞ്ചായത്ത് കാർ ചെയ്തു തന്നിട്ടില്ല.
ഇപ്പൊ കൈ അലക്കാൻ പോവാ. കാലിൻ്റെ മുട്ടയിലൊക്കെ തൊലി പോയി. ഈ വഴി ഒന്ന് ശരിയാക്കാൻ ശരിയാക്കി തരാൻ.
ഇന്ന് തരാൻ അവരോട് പറഞ്ഞിട്ട് ഇന്ന് വരെയും ഒരു പഞ്ചായത്തുകാർ ചെയ്തു തന്നിട്ടില്ല ഇന്ന് വരെയായിട്ടും.